സമരം ചെയ്യണം. ഇനി അഥവാ കമ്മിറ്റി കണ്ടെത്തുകയാണ് നമ്മളുടെ കൂലി കൂട്ടാനൊന്ന് ഒരു നിർദ്ദേശം വെച്ചാൽ പിന്നെ ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ വേറെ സമരം ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. പക്ഷേ നമ്മളുടെ ഈ അതിജീവന സമരം ഇത് കേവലം ആശാവർക്കർമാർ ഉയർത്തിയിരിക്കുന്നൊരു ജീവിത സമരം മാത്രമല്ല. കേരളത്തിലെ മുഴുവൻ തൊഴിലാളികളും മാന്യമായി ജീവിച്ചിരിക്കുവാൻ വേണ്ടി നടത്തുന്ന ഒരു അതിജീവന സമരമായി മാറിക്കഴിഞ്ഞു. ഇവിടെ തുടക്കത്തിൽ സംസാരിച്ചതുപോലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരിക്കുന്ന യാത്ര തലസ്ഥാന നഗരിയിൽ എത്തിച്ചേരുമ്പോൾ അതിശക്തമായ ബൃഹത്തായ ഒരു പ്രക്ഷോഭമായി മാറാൻ പോവുകയാണ്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തവണ്ണമുള്ളൊരു ഐക്യം, മനുഷ്യരുടെ ഐക്യം, ഹൃദയമുള്ള മനുഷ്യരുടെ ഐക്യം ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസവും മതവിശ്വാസവുമുള്ള ജില്ലകളിലൂടെ നമ്മളുടെ യാത്ര കടന്നു വന്നു. പ്രിയമുള്ളവരെ, അത്ഭുതം തോന്നുകയാണ്. നമ്മുടെ യാത്രയെ കാത്തുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും കാത്തു നിൽക്കുന്നു. പ്രത്യേകിച്ചും സ്ത്രീകളുടെ പങ്കാളിത്തം. മലപ്പുറം ജില്ലയിലൊക്കെ ചെല്ലുമ്പോ ഞാനൊക്കെ കരുതിയിരുന്നത് മുസ്ലിങ്ങൾ അത്ര പുറത്തിറങ്ങില്ല. പ്രത്യേകിച്ച് മലപ്പുറം പോലെ ജില്ലയിൽ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മളെ പോലെയല്ല. അതിരാവിലെ സമരസ്ഥലത്തേക്ക് വന്ന് നാല് കേന്ദ്രങ്ങളിലെയും സ്വീകരണം നൽകി രാത്രിയിൽ ആശമാർ തെരുവിൽ കിടന്നുറങ്ങുന്നതോടൊപ്പം നമ്മളോടൊപ്പം വന്ന് കിടന്നുറങ്ങുന്ന ആളുകളായി, ആ മുഴുവൻ പരിപാടികളും സംഘടിപ്പിക്കുന്ന ആളുകളായി നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ ഈ സമരം ഉണർത്തിവിടുന്ന ചില ആദർശവും ചില ആത്മവീര്യവും ഇന്ന് വീട്ടകങ്ങളിൽ വരെ സ്ത്രീകൾ അന്തസ്സോടുകൂടി നിൽക്കുവാൻ നമ്മുടെ സമരം പ്രതീകമായിരിക്കുന്നു. നമ്മുടെ സമ നമ്മുടെ സമരം അതിനൊക്കെ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കൊളുത്തി വിട്ടിരിക്കുന്ന ഈ ജ്വാല ആശാവർക്കർമാരുടെ വേതന വർധന കൊണ്ട് മാത്രം തീരില്ല. മറിച്ച് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് അരക്ഷിതാവസ്ഥയിൽ കഴിഞ്ഞുകൊണ്ട് കുട്ടികളെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള പ്രവർത്തനം കൂടെ നടത്തണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, വേടൻ എന്നൊരു കലാകാരൻ അദ്ദേഹം പങ്കെടുക്കുന്ന സർക്കാരിന്റെ വലിയ പരിപാടി കാരണം മുഖ്യമന്ത്രി പങ്കെടുക്കുന്നിടത്ത് ആളില്ല, കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കാസർഗോഡ് മുതൽ യാത്ര നടത്തിയിട്ട് ആളില്ല. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന കസേരകളെ നോക്കി മുഖ്യമന്ത്രിക്ക് സംസാരിക്കേണ്ടി വരുന്നു. ഉദ്യോഗസ്ഥരെ വഴക്ക് പറയുന്നു, അവർക്കെതിരെ നടപടിയെടുക്കുന്നു. ഒടുവിൽ വേടൻ എന്നൊരു കലാകാരനെ ലഹരിയിൽ കണ്ടെത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. നമുക്കറിയാം ലഹരി മാഫിയ എത്രത്തോളം വലിയ വലയാണ് വിരിച്ചിരിക്കുന്നതെന്ന്. അവസാനം അദ്ദേഹത്തെ അവിടെ നിന്ന് റിലീസ് ചെയ്തു. എന്നിട്ടിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച ആളുകൾ ഇപ്പൊ വേടൻ എന്ന കലാകാരനെ കൊണ്ട് നടക്കുകയാണ്. പാലക്കാട് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത് കാരണം മുഖ്യമന്ത്രി വരുന്ന ആളില്ല, പക്ഷേ വേടൻ വരുന്നിടത്ത് ആളുണ്ട്, ജനസഞ്ചയം. അതുകൊണ്ട് വേടനെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ വേദിയിൽ കൊണ്ടുവന്ന് അവിടെ ആളെ സംഘടിപ്പിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയാലും ശരി തന്നെ, പാലക്കാട് നടന്ന പരിപാടിക്ക് ശേഷം ആ പരിപാടിയുടെ സംഘാടകർ പറയുന്നു, ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് നടത്തിയത് സർക്കാരിന്റെ. പക്ഷെ എല്ലാം കഴിഞ്ഞു പോയപ്പോ ആ പൂരപ്പറമ്പ് മുഴുവൻ മദ്യക്കുപ്പികളുടെ അഭിഷേകം നടക്കുന്നു. എത്ര വിരോധാഭാസം നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവിടെ ലഹരി മാഫിയ പിടിമുറുക്കിയിരിക്കുന്നു. ഇതിനെതിരെ പൊരുതുവാൻ നമ്മുടെ സ്ത്രീജനങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. തീർച്ചയായും നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരം നമ്മുടെ സമൂഹത്തെ എല്ലാ തരത്തിലും ഈ അധമ വാസനകളിൽ നിന്നും മോചിപ്പിക്കുവാനും നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുവാനുള്ള ഒരു പ്രവർത്തനം കൂടിയാണെന്ന് പറ മാത്രം പറഞ്ഞുകൊണ്ട് Subhash Chandran sir, Subhash Chandran sir, എൻവയോൺമെന്റൽ scientist, ധാരാളം ആളുകൾ ഇവിടെ ആ, ഉണ്ടായിരുന്നു. നമ്മുടെ കെ പി സി സിയുടെ പുതിയ നിയുക്ത പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് ആ, സാർ ഇവിടെ സംസാരിച്ചു. ആ, ര- മൂന്നാല് എം എൽ എമാർ ഇവിടെ വന്നിരുന്നു. പി സി വിഷ്ണുനാഥ്, അതുപോലെ ഷാഫി പറമ്പിൽ, മാത്യു കുഴൽനാടൻ, ആ, അതുപോലെ പാലോട് രവി, മുൻ ആരോഗ്യമന്ത്രി വി എസ് ഉമ്മർ തുടങ്ങി നിരവധി ആളുകൾ നമ്മുടെ സമരം തുടങ്ങുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ, സുഭാഷ് ചന്ദ്രൻ സാർ എത്തിച്ചേരുമെന്ന് ആണ് പറയുന്നത്. അടുത്തതായി സംസാരിക്കുവാൻ ആ, ശ്രീമതി പത്മജേഷൻ യാത്രയെക്കുറിച്ച് രണ്ട് വാക്ക് പറയും.